ധാരാളം SKSSFന്റെ പ്രവർത്തകന്മാരുണ്ട്. ഓരോ യൂണിറ്റിലും 50ഉം 60ഉം 70ഉം 100ഉം അല്ലെങ്കിൽ 300 വരെ ആളുകൾ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള യൂണിറ്റുകൾ, നമ്മുടെ യൂണിറ്റുകൾ ചിലപ്പോൾ അങ്ങനെ സംഭവം ഉണ്ടാകാം. ആ കൂട്ടത്തിൽ നിന്ന് ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ, ജില്ലയുടെ സാരഥ്യം വഹിക്കാൻ നമുക്ക് സാധ്യമായി എന്നത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു നേട്ടമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ ഈ സംഘടനാ പ്രവർത്തനങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിലും അള്ളാഹുവിന്റെ പൊരുത്തത്തിലും അള്ളാഹുവിന്റെ റിളയിലുമായി തീർക്കാൻ നമുക്ക് സാധിക്കുന്ന രീതിയിലാകണം ഉണ്ടാകേണ്ടത്. നമ്മളങ്ങനെ പാലിക്കപ്പെടേണ്ട ഒരുപാട് നിയമങ്ങൾ, സംഘടനാപരമായി പാലിക്കപ്പെടേണ്ട ഒരുപാട് നിയമങ്ങൾ അഭിവന്ദ്യരായ സംസ്ഥാന ട്രഷറർ സയ്യിദ് ഫഖറുദ്ദീൻ ഹസനി തങ്ങളവർകൾ ഇവിടെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മളൊരു മനുഷ്യൻ എന്ന രീതിയിൽ നമ്മൾ പാലിക്കേണ്ട കുറെ ചുറ്റുവട്ടങ്ങൾ, കുറെ നിബന്ധനകൾ, കുറെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും അങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ആളുകളാണ്. എന്നാൽ അതിനപ്പുറത്ത് സംഘടനാ പ്രവർത്തകൻ എന്നത് മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി സംഘടനയാകുന്ന SKSSF എന്ന ഈ പഞ്ചാക്ഷരിയുടെ പ്രതിനിധികളാകുമ്പോൾ നമ്മൾ അതിനേക്കാൾ ഒരു മനുഷ്യൻ എന്നതിന് നിലക്ക് പാലിക്കേണ്ട അതവുകൾക്കപ്പുറത്ത് പാലിക്കേണ്ട ചില ചിട്ടകളും വട്ടങ്ങളുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ആകുമ്പോഴാണ് നമ്മളൊരു യഥാർത്ഥ SKSSF-കാരനാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിജ്ഞാനം, വിനയം, സേവനം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ സംഘടന 34 കൊല്ലക്കാലമായി കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇടപെടേണ്ട മേഖലകളിൽ കൃത്യമായി ഇടപെടലുകൾ നടത്തി സമുദായത്തിന് ഗുണകരമാകുന്ന വിഷയങ്ങളിൽ പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കേണ്ടതുപോലെ പ്രതികരിക്കുന്ന, എല്ലാവരും പറയുന്നത് പോലെ എടുത്തു ചാടി നമ്മൾ അങ്ങനെ പ്രതികരിക്കാറില്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. നമ്മളൊരു SKSSF-കാരൻ, സമസ്തയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഒരു പ്രവർത്തകൻ എന്ന രീതിയിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ട ചില മര്യാദകളിൽ ഒന്നാണത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുന്ന ആളുകൾ, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്ന ആളുകളല്ല. ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹു വിശുദ്ധമായ ഖുർആനിൽ അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ ഒരു അധ്യായം പരിശുദ്ധ ഖുർആനിലുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തോട് ഒരിക്കൽ ചോദിക്കപ്പെട്ടു, നിങ്ങൾ എത്ര വലിയ മഹോന്നതനായി, ഇത്ര വലിയ മഹാനായി തീരാൻ എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം ഒന്നാമതായി പറഞ്ഞത്, ഞാൻ സത്യസന്ധമായ സംസാരം നടത്തുന്നു എന്നതാണ്. സത്യസന്ധമായ സംസാരം നടത്തുന്നു എന്നതാണ്.
അതുപോലെ രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് അമാനത്ത് മുറുകെ പിടിക്കുന്നു എന്നാണ്. നമുക്ക് നമ്മളെ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള അമാനത്തുകൾ കൃത്യമായി നിർവഹിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. മൂന്നാമത് അദ്ദേഹം പറഞ്ഞത് പിന്നെ അനാവശ്യമായ സംസാരങ്ങൾ ഉപേക്ഷിക്കും എന്നാണ്. ഞാൻ പറയുന്നത് അദ്ദേഹം ഒരു ഇത്ര വലിയ ഒരു ഉത്കൃഷ്ടനായി തീരാൻ അദ്ദേഹത്തിന് പ്രചോദനമായത്, അല്ലെങ്കിൽ അദ്ദേഹം ഇത്ര വലിയ ഔന്നത്യത്തേക്ക് വളർന്നു വന്നത് ഈ ഗുണങ്ങൾ അദ്ദേഹത്തിൽ സമ്മേളിച്ചത് കൊണ്ടാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നാവെന്ന് പറയുന്നത് വളരെ അപകടകരമായ സ്ഥിതിയിലാണ്. അൽ ലിസാനു ഇമാമുൽ ബദൻ എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മളെ ഓർമ്മിപ്പിച്ച ഒരു വർത്തമാനത്തിന്റെ അടിവരയാണത്. അൽ ലിസാനു ഇമാമുൽ ബദൻ, ഈ നാവ് എന്ന് പറയുന്ന ശരീരത്തിന്റെ ഇമാമാണ് എന്നാണ്. ആ ശരീരത്തിന്റെ ഇമാമാകുന്ന നാവ് എന്തെങ്കിലും ഒരു അപകടം വരുത്തി വെച്ചാൽ ശരീരം മുഴുവനും അതിൽ പങ്കാളിത്തം വഹിക്കും. ആ ഇമാമാകുന്ന നാവ് നല്ലത് പ്രവർത്തിച്ചാൽ അതിനും ആ അവയവങ്ങളൊക്കെ കൂട്ടുനിൽക്കുമെന്നാണ് മഹാന്മാരായ ഉലമാ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.